Krishi Master ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അടുക്കള തോട്ടത്തിലെ പച്ചക്കറി ചെടികളിലെ വാട്ടരോഗം, പ്രത്യേകിച്ച് പച്ചമുളക്, വഴുതന, തക്കാളി എന്നിവയെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു രോഗമാണ് വാട്ടരോഗം. നല്ലപോലെ ഉഷാറായി നല്ല ഗ്രോത്തായി വളർന്ന് നിറയെ കായ്ഫലം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ചെടിയായിരിക്കാം. പക്ഷേ നേരം വെളുത്ത് രാവിലെ നോക്കുമ്പോൾ കാണാം ചെടിയാകെ വാടി തളർന്ന് നിൽക്കുന്ന അവസ്ഥ. അപ്പോൾ നമ്മൾ ആദ്യം കരുതും വെള്ളത്തിൻ്റെ കുറവായിരിക്കുമെന്നൊക്കെ. ദേ ഈ കാണുന്ന ഒരു പച്ചമുളക് ചെടി കണ്ടില്ലേ നിങ്ങൾ? ഒറ്റ ദിവസം കൊണ്ടാണ് ഇതിലെ വാട്ടരോഗം വന്നു പെട്ടത്. ആദ്യത്തിലെ ചെടിയുടെ കൂമ്പിൽ നിന്നും വാടാൻ തുടങ്ങും. പിന്നെ വാടി വാടി ഇലയും തണ്ടുമൊക്കെ വാടിപ്പോകും. അപ്പോൾ ഇതേപോലെ പെട്ടെന്ന് രോഗങ്ങൾ കാണുകയാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം ഇത് ബാക്ടീരിയൽ വാട്ടത്തിൻ്റെ ആരംഭമാണ് എന്ന്. വാട്ടരോഗത്തിൽ നിന്നും ചെടിയെ പൂർണ്ണമായും രക്ഷപ്പെടുത്താൻ പ്രയാസമാണ്. വാട്ടരോഗം വരാതിരിക്കാനുള്ള കരുതലാണ് നാം ചെയ്യേണ്ടത്. അതിന് എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. വാട്ടരോഗം വരാതിരിക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് മണ്ണിൻ്റെ പുളിരസം കളഞ്ഞതിന് ശേഷം മാത്രം കൃഷി ചെയ്യാനായി ഒരുങ്ങുക എന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് മണ്ണിലെ പുളിരസം കളയുക? കൃഷി ചെയ്യാൻ ഒരുങ്ങുമ്പോൾ തന്നെ മണ്ണ് കുമ്മായമിട്ട് തയ്യാറാക്കേണ്ടതുണ്ട്. മണ്ണ് ഒരുക്കുമ്പോൾ മണ്ണ് നന്നായി നനച്ചതിന് ശേഷം കുമ്മായമിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് പത്ത് ദിവസം ഒന്ന് മണ്ണിനെ വെയിൽ കൊള്ളിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ തൈകൾ നടാൻ പാടുള്ളൂ. ഇത് തക്കാളിക്കും പച്ചമുളകിനും വഴുതനക്കും മാത്രമല്ല, ഏത് തരം ചെടികൾ നടുകയാണെങ്കിലും മണ്ണിലെ അസിഡിറ്റി കളയുക എന്നത് വളരെ നിർബന്ധമാണ്. ഈ ഒരു അസിഡിറ്റി കാരണം വരുന്ന മറ്റൊരു രോഗമാണ് ഇലമഞ്ഞളിപ്പ് രോഗം. അത് പ്രത്യേകിച്ച് വെള്ളരി വർഗ്ഗങ്ങളായ പാവല്, കുക്കുംബർ, പയറ്, പടവലം തുടങ്ങി എല്ലാതരം വെള്ളരി വർഗ്ഗങ്ങളായ ചെടികളെയും ഇത് ബാധിക്കാറുണ്ട്. ചെടികൾ തഴച്ചു വളർന്ന് പൂവിടാറാവുമ്പോഴായിരിക്കും ഇലകളിൽ മഞ്ഞളിപ്പ് കണ്ടു തുടങ്ങുക. തുടക്കത്തിൽ കടഭാഗത്തു നിന്നും തുടങ്ങി ഇലകളും കായ്കളും ഒക്കെ വികൃതമായ രീതിയിലായിരിക്കും പിന്നീട് അതിൻ്റെ വളർച്ച. അതുമാത്രമല്ല, കൂടെയുള്ള എല്ലാ ചെടികൾക്കും ഈ രോഗം പടർന്ന് പന്തലിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇത്തരം ലക്ഷണങ്ങൾ കണ്ട ഉടനെ ആ ചെടിയെ വേരോടെ പിഴുതെടുത്ത് തീയിലിട്ട് കത്തിച്ച് കളയുക എന്നതാണ് നാം ചെയ്യേണ്ടത്. ഇലമഞ്ഞളിപ്പ് രോഗം പ്രാരംഭഘട്ടത്തിലൊക്കെ മനസ്സിലാവുകയാണെങ്കിൽ psudomonus തടത്തിൽ ഒഴിച്ചു കൊടുത്തും അതേപോലെ ഇലകൾ തെളിച്ചു കൊടുത്തും രോഗത്തിൻ്റെ തുടക്കത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചെടിയെ രക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞേക്കും. അതുപോലെ ഏതെങ്കിലും കുമിൾനാശിനി കൊടുത്താലും മാറാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു അസുഖം വരാതിരിക്കാനായി മുൻകരുതൽ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ചെടികൾ നടാൻ പാടുള്ളൂ. പിന്നെ ഇത്തരം വാട്ടരോഗങ്ങൾ വരാതിരിക്കാനായി മറ്റൊരു കാര്യം കൂടി നമുക്ക് ചെയ്യാവുന്നതാണ്. അതായത് ഒരു തവണ നാം ഗ്രോ ബാഗിൽ പച്ചമുളകാണ് കൃഷി ചെയ്തതെങ്കിൽ ആ ചെടിയുടെ കാലാവധി കഴിഞ്ഞാൽ പിന്നെ അതേ ഗ്രോ ബാഗിൽ പച്ചമുളക് തന്നെ വീണ്ടും നടാതെ മറ്റേതെങ്കിലും ചെടികൾ കൃഷി ചെയ്യാൻ ശ്രമിക്കണം. ആദ്യം നമ്മൾ മുളക് ചെടിയാണ് ചെയ്തതെങ്കിൽ ആ ഗണത്തിൽപ്പെട്ട ചെടികളൊന്നും കൃഷി ചെയ്യരുത്. വഴുതന, തക്കാളി, പച്ചമുളക് ഇതല്ലാതെ മറ്റേതെങ്കിലും വിളകൾ, പയറ്, പാവല് തുടങ്ങിയ ഏതെങ്കിലും മാറി മാറി കൃഷി ചെയ്യാൻ ശ്രമിക്കണം. അതേപോലെ നടാനായി തിരഞ്ഞെടുക്കേണ്ടത് നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള വിത്തുകൾ. അത് കൃഷിഭവനിൽ നിന്നോ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ നിന്നോ അതേപോലെ അംഗീകൃത സ്ഥലങ്ങളിൽ നിന്നോ മാത്രം വാങ്ങാൻ ശ്രമിക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ചെടികളുടെ കടഭാഗത്ത് വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ മണ്ണ് സ്വല്പമൊന്ന് കയറ്റി കൊടുക്കണം. അതായത് വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ കടഭാഗം തയ്യാറാക്കി വെക്കണമെന്നർത്ഥം. അതുപോലെ തന്നെ വാട്ട രോഗം വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ രോഗം ബാധിച്ച ചെടിയെ വേരോടെ പിഴുതെടുത്ത് കത്തിച്ച് കളയുക തന്നെ വേണം. വാട്ടരോഗം വന്ന ചെടിയെ പിഴുതു മാറ്റാതെ രോഗം മാറുമെന്ന വിശ്വാസത്തോടെ നീങ്ങുകയാണെങ്കിൽ തൊട്ടടുത്തുള്ള മറ്റു ചെടികളിലേക്ക് അത് വ്യാപിക്കുമെന്നത് ഉറപ്പാണ്. അതുകൊണ്ട് എത്രമാത്രം കായ്ഫലം തന്നുകൊണ്ടിരിക്കുന്ന ചെടിയാണെങ്കിലും രോഗം വന്നു കഴിഞ്ഞാൽ പിന്നെ ഉടനെ നശിപ്പിച്ച് കളയുക തന്നെ വേണം. അതിനുശേഷം ആ ഗ്രോ ബാഗിൽ ഇരുപത് ശതമാനം psudomonus കലക്കി നന്നായി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എന്നും ആവശ്യമുള്ള പച്ചക്കറികളായ മുളക്, തക്കാളി, വഴുതന ഇവ കൃഷി ചെയ്യാൻ ഒരുങ്ങുമ്പോൾ തന്നെ തീർച്ചയായും തുടക്കം മുതലേ ശ്രദ്ധിക്കാൻ തുടങ്ങണം. ഇല്ലെങ്കിൽ നല്ലപോലെ വളർന്ന് നിറയെ കായ്ഫലം കിട്ടി തുടങ്ങുമ്പോഴായിരിക്കും ഇത്തരം വാട്ടരോഗങ്ങളും ഇല മഞ്ഞളിപ്പും അതുപോലെ തന്നെ velleecha യും kuridipp രോഗവുമൊക്കെ പെട്ടെന്ന് നമ്മുടെ ചെടിയെ ബാധിക്കും. അതുമൂലം നമുക്ക് കൃഷി ചെയ്യാനുള്ള ഒരു മൂഡ് തന്നെ ഇല്ലാതായി പോകും. അപ്പോൾ തുടക്കത്തിലെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികൾ എന്നും എന്നും നമുക്ക് നമ്മുടെ അടുക്കള മുറ്റത്ത് തന്നെ ലഭിക്കും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ലൈക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. അതേപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇത് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank.